കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ എറണാകുളം, പാലക്കാട്, കോഴിക്കോട് ഇത്രയും സ്ഥലത്ത് പോയിട്ട് വന്നു. അടുത്തതിന് തേർട്ടി ഫസ്റ്റിന് ബാംഗ്ലൂർ പോവും, മൂന്നാം തീയതി തിരികെ വരും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു വിറ്റ് എൻ്റെ ഒരു എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം എങ്കിലേ അങ്ങനെ എഴുതുകയുള്ളൂ. അപ്പോൾ അവർ പറയണത് ഈ കാലാവസ്ഥ നോക്കുന്നവരെയൊക്കെ പിടിച്ച് മാറ്റിയിട്ട് നമ്മുടെ സന്തോഷ് സാറിനെ അവിടെ പിടിച്ച് ഇരുത്തണം. സാറ് കണ്ണടച്ചിരുന്ന് ലോകം കണ്ട് പറഞ്ഞു, അത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രൻ്റെ സ്ഥിതി വീക്കാണ് എല്ലാ സ്ഥലങ്ങളിലും, ബോംബെയിലും ഡൽഹിയിലും ചെന്നൈയിലും എല്ലാ സ്ഥലങ്ങളിലും, ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ, കർണാടകയിലൊക്കെ ഒരേ സമയം രണ്ട് ന്യൂനമർദ്ദങ്ങളൊക്കെ വന്നു. അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ടൊരു സെമി പ്രളയം വരും എന്ന് ശ്രദ്ധിക്കണമെന്ന് സന്തോഷ് സാറ് പറഞ്ഞു. പോരാത്തതുകൊണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. അത് മൊത്തത്തിൽ വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ഇത് വരും. അത്രയൊന്നും വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതൊക്കെ എൻ്റെ അടുത്തുള്ള സ്നേഹം കാരണമാണ്. സാറ് എന്തോ പറഞ്ഞു അത് തന്നെയാണ് ലോകം കാണുന്നത് എന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. ഓരോ നിമിഷവും സാറിൻ്റെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യും, ഒത്തിരി ആൾക്കാർക്ക് ഷെയർ ചെയ്യും. അതായത് പലർക്കും ആദ്യം വിശ്വാസമില്ലായിരുന്നു, ഇപ്പം എല്ലാം സാറിനെ വിശ്വസിച്ച് തുടങ്ങി. അതായത് സാറെന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. സത്യം മറ്റ് നിങ്ങളുടെയൊക്കെ സ്നേഹം, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ പ്രകൃതിയുടെ ഇത് ചന്ദ്രൻ പൊതുവെ വീക്കാണ്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉരുൾപൊട്ടലുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കാം. ഇത്തവണ മഴ പൊതുവെ വളരെ കൂടുതലായിരിക്കും. കാര്യം അങ്ങനെയാണ്, ചന്ദ്രൻ പൊതുവെ വീക്കാണ്. അത് ഇവിടെ മാത്രമല്ല, ലോകം മൊത്തമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം ചന്ദ്രൻ എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രമേ ഉള്ളതല്ല. പിന്നെ കേരളത്തിൽ ആ സമയം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്തുള്ള ഒരു കാര്യം. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം എനിക്കൊരു പ്രവചനമായിട്ട് പറയാനുള്ളത്, നമ്മുടെ ഒരു കപ്പൽ അപകടം കൊച്ചിയുടെ ആ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതിനൊരു ദുരൂഹതയുള്ളതായിട്ട് കാണുന്നു. അതെന്തായാലും ഇന്ത്യ ഗവൺമെൻറ് അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഉൾവിളിയിലുണ്ടായ ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനെന്തോ ദുരൂഹതയുണ്ട്. ഏതോ ഒരു രാജ്യം നമ്മുടെ രാജ്യത്തിന് എതിരെ പ്രവർത്തിച്ചിട്ടുള്ളത് പോലെ, ശത്രു രാജ്യം നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുള്ളത് പോലെ കാണുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നല്ലൊരു രീതിയിലൊരു അന്വേഷണം നടത്തണം. നിസ്സാരമായിട്ട് കാണരുത്. അതൊരു അട്ടിമറി ആയിരിക്കാനുള്ള ചാൻസും ഉണ്ട്.
അപ്പോൾ ഇത് ഉൾവിളിയുടെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. പിന്നെ ഭരണാധികാരികളും മറ്റുള്ളവരും ഇൻ്റലിജൻസും ഒക്കെ അതൊന്ന് അന്വേഷണം നടത്തണം. പിന്നില്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തെ തകർക്കാൻ വേണ്ടി ഉള്ള ഒരു കളിയായിരിക്കണം. ഇത് രണ്ടിലേതോ ഒന്നാണ് ഇതിനകത്ത് സംഭവിക്കുന്നത്. അത് അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് തന്നെ നമ്മുടെ ഭരണാധികാരികൾ, ഇന്ത്യ ഗവൺമെൻറ് അന്വേഷണം നടത്തണം എന്നെനിക്ക് അപേക്ഷിക്കാനുണ്ട്. അപ്പം പല കാര്യങ്ങളും വലിയ ജ്യോതിഷൻ അറിയാം, എങ്കിലും ചില കാരണങ്ങളാൽ അതൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ലോക സമസ്ത സുഖിനോ ഭവന്തു. പക്ഷേ എൻ്റെ രാജ്യത്തിന് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ അതെൻ്റെ ജീവൻ പോയിട്ടാണെങ്കിലും ആ രാജ്യത്തിനെ സംരക്ഷിക്കണം. അത് അതിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ രാജ്യമില്ലെങ്കിൽ പിന്നെ ഞാനില്ല. നമ്മൾ ഓരോ ഇന്ത്യൻ പൗരന്മാരും അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മുടെ രാജ്യത്തോട് സ്നേഹവും കൂറും ഉള്ളവരായിരിക്കണം. നമുക്ക് നമ്മുടെ രാജ്യത്തിനകത്ത് ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ പോലെ കുറേ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കാണും. അതിൽ നമുക്ക് വിഷയമില്ല. നമുക്കൊരു രാജ്യത്തിനൊരു പ്രയാസം വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് പോകും. നമ്മളതുപോലെ തന്നെ ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യുവത്വത്തെ നമ്മൾ ഗവൺമെൻറ് ടീമുകളുണ്ടാക്കി മാറ്റണം. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ യുവതലമുറ, അതായത് യങ് ബ്ലഡ്സ്, അവർ ഇറങ്ങിത്തിരിക്കണം. ചിലപ്പോൾ നമ്മുടെ സൈന്യവും പോലീസും ഒക്കെ പല സ്ഥലത്തും എൻഗേജ്ഡായി വരുന്ന സമയത്ത് ഇവരെ നമുക്ക് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ലാഭേച്ഛ ഇല്ലാതെ പ്രവർത്തിക്കാൻ തയ്യാറായ ഒരുപാട് യുവാക്കളുണ്ട്. അവരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണം. ഇപ്പോൾ എൻ സി സി അതൊക്കെ ഉള്ള അതൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നു. അല്ല പോലെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കണം. അത് നമ്മുടെ ജാതി മത ഭേദമന്യേ നമ്മുടെ രാജ്യത്തുള്ള ഭാരതീയ പൗരന്മാർ ഒരു ടീം ഓരോ സ്ഥലത്ത് ഇതുപോലുള്ള പ്രയാസങ്ങൾ വന്നാൽ അറ്റൻഷനായിട്ട് പോലീസിൻ്റെ കൂടെയോ പട്ടാളത്തിൻ്റെ കൂടെയൊക്കെ നിന്ന് സഹകരിക്കുക. ഇപ്പോൾ ഉണ്ട്, പക്ഷേ അതിൽ കൂടുതൽ ടീമുകൾ നമ്മൾ ഫോം ചെയ്യണം. നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിനൊരു തുടക്കം കുറിക്കണം. അത് സഖാവ് പിണറായി വിജയൻ അവർകൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലും അതുപോലുള്ള ഇത് തുടങ്ങണം. അവിടെ നമുക്ക് ഇതൊന്നുമില്ല, സംഘടന അതായത് രാഷ്ട്രീയമൊന്നും നമുക്ക് വേണ്ട. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് നേരിടേണ്ടി വരുമ്പോൾ അങ്ങനെ ഒരു ടീം ഫോം ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. പിന്നെ ഞാൻ കാണുന്ന കാര്യങ്ങളത് പറയാറുണ്ട്. സ്വാഭാവികമായിട്ട് ഈ കപ്പൽ ദുരന്തം അതൊരു അട്ടിമറി ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായും അതിനെക്കുറിച്ച് ഇന്ത്യ ഗവൺമെൻറ് ഒരു അന്വേഷണം നടത്തണം. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലിങ്ങനെ സംഭവിച്ചു. അപ്പോൾ അത് വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെട്ട ഒരു കപ്പലാണ്. അപ്പോൾ അത് ഒരു അട്ടിമറി ആയിരിക്കാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ച് ഭരണാധികാരികൾ ഊർജിതമായ അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയുന്നത് കൊണ്ടാണ് അത് പറഞ്ഞത്. തീർച്ചയായും നമ്മുടെ രാജ്യമാണ് നമുക്ക് വലുത്.
രാജ്യത്തിലെ ജനങ്ങൾ, ഇപ്പം നമ്മൾ കണ്ട എല്ലാ രാജ്യങ്ങളിലും നമ്മൾ സർവകക്ഷി സംഘമാണ് ഇവിടെ നിന്ന് പോയത്. നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, നമ്മുടെ രാജ്യമാണ് വലുത്. നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പം ശ്രീമാൻ നരേന്ദ്രമോദിജി പറഞ്ഞു, ഇപ്പം നമ്മൾ മൂന്നാമത് വരും, ലോകരാഷ്ട്രങ്ങളിൽ മൂന്നാമത് സാമ്പത്തികമായിട്ട് വരും. അപ്പോൾ ഇതൊക്കെ അസൂയാലുക്കൾ കണ്ടുകൊണ്ടേയിരിക്കും. ഈ അസൂയ ഉള്ള കുറേ ആൾക്കാരുണ്ട്, അവർ ഇതിനെതിരെ പ്രവർത്തിക്കും. പക്ഷേ ഈ വളരുന്നവർ ബലം ഉള്ളവരായിരിക്കും, അവർ സ്ട്രോങ് ആയിട്ട് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതൊന്നും നമുക്ക് വിഷയമില്ല. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് സഞ്ചരിച്ച് മുന്നോട്ട് സഞ്ചരിക്കും. അപ്പോൾ ഇതാണ് എനിക്ക് ഇത് പറയാനുള്ളത്. കാലാവസ്ഥ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറയും, പക്ഷെ അവരും കുറച്ചും കൂടെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ പറയണം. ഷാർപ്പായിട്ട് ഇത്രയും എക്യുപ്മെൻസും ഇത്രയും ഉദ്യോഗസ്ഥരും ഒക്കെ ഉള്ളപ്പോൾ അത് എക്യുപ്മെൻറ്റ്സ് ഷാർപ്പായിട്ട് ഉപയോഗിച്ച് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ മുൻകൂട്ടി പറയണം. പ്രളയമായാലും അതുപോലെ ഉരുൾപൊട്ടലായാലും അതുപോലെ ഭൂകമ്പങ്ങളായാലും ഒക്കെ കുറച്ച് കറക്റ്റായിട്ട് പറയണം. ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ പറയാൻ പറ്റുന്ന ഒരു ടെക്നോളജി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ചന്ദ്രൻ്റെ കാര്യങ്ങൾ വെച്ചിട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ പറയുന്നത് സന്തോഷ് സാറിനെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഡയറക്ടറാക്കണമെന്ന്. അതൊക്കെ ഒത്തിരി കൂടിപ്പോയി. എന്നോടുള്ള സ്നേഹമാണ്. എനിക്കതിന് എങ്ങനെ പറഞ്ഞാലും അതിനൊന്നും സമയമില്ല. എനിക്ക് ലോക സമസ്ത ലോകമേ തറവാട്, മഹാദേവനെ ലോകമേ തറവാട്. അപ്പം അങ്ങനെ ലോകത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ളതാണ് എൻ്റെ ജോലി. എനിക്കൊരു നിയോഗമുണ്ട്, ആ നിയോഗത്തിലൂടെ ഞാൻ മുന്നോട്ട് പോകുന്നത്. എൻ്റെ മഹാദേവൻ സർവ്വജീവജാലങ്ങളെയും തുല്യനായി കാണുന്നതാണ്. എല്ലാ പേരെയും തുല്യരായി കണ്ടുകൊണ്ട് ലോകത്തുള്ള എല്ലാ പേർക്കും ശാന്തിയും സമാധാനവും ഐശ്വര്യവും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. എൻ്റെ മഹാദേവൻ സർവ്വജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ്. അപ്പോൾ ആ ദീക്ഷ സ്വീകരിച്ചപ്പോൾ എനിക്ക് എല്ലാ പേരെയും ഒരുപോലെ കാണാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.